ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് കർണാടക ഹൈക്കോടതി. കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. മതാധിഷ്ഠിത വ്യക്തിഗത നിയമങ്ങൾ തുല്യനീതിക്കെതിരാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയുടെ വിശദമായ ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, എന്താണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്ന പരാമർശങ്ങൾ? രാജ്യത്ത് ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ള ഒരു ചർച്ചകൾക്ക് കൂടി തുടക്കമിടുന്നതല്ലേ കർണാടക ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം?
നിനിമ, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്ന് കർണാടക ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും അഭ്യർത്ഥിക്കുകയായിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലൂടെ നീതി, അതേപോലെ തന്നെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഉറപ്പാക്കാൻ കഴിയുമെന്ന് ജസ്റ്റിസ് ഹഞ്ചാത്തെ സജീവ്കുമാർ വ്യക്തമാക്കി. ജാതിയും മതവും പരിഗണിക്കാതെ രാജ്യത്തെ എല്ലാ മതത്തിലും ഉൾപ്പെട്ട സ്ത്രീകൾക്കിടയിൽ സമത്വമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് വ്യക്തിഗത അന്തസ് ഉറപ്പാക്കുന്നത് ഉറപ്പാക്കുമെന്നും ആ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ നടന്ന ചർച്ചയെ ഉദ്ധരിച്ച് കോടതി ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില അംഗങ്ങൾ ഇതിനെ അനുകൂലിച്ചപ്പോൾ മറ്റുള്ളവർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. എന്നാൽ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഏറ്റവും മികച്ച പ്രസംഗത്തിൽ ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമായി അദ്ദേഹം വാദിച്ചിരുന്നതായും ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തിനാലിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിനായി ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച നിയമനിർമ്മാണം നടത്തുന്നതിന് ഇന്ത്യൻ യൂണിയനും അതേപോലെ തന്നെ കർണാടക സംസ്ഥാനവും ശ്രമിക്കണമെന്ന പ്രതീക്ഷയോടെ രജിസ്ട്രാർ ജനറൽ ഈ വിധിന്യായത്തിന്റെ പകർപ്പ് ഇന്ത്യൻ യൂണിയനിലേക്കും അതേപോലെ തന്നെ കർണാടക സംസ്ഥാനത്തിനും നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സ്വത്ത് തർക്കമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കേസിന് ആധാരമായത്. ഷഹനാസ് ബീഗം എന്നുള്ള ഒരു റിട്ടയർഡ് അധ്യാപിക, അവരുടെ ഭർത്താവ് നൽകിയ കേസാണ്. അവർ മരണപ്പെട്ടു. അവർക്ക് ഈ ദമ്പതികൾക്ക് കുട്ടികളില്ലായിരുന്നു. ഈ മരണപ്പെട്ട സ്ത്രീയുടെ സ്വത്തിന്റെ അവകാശം തങ്ങൾക്ക് കൂടി ഉള്ളതാണെന്ന് കാട്ടിച്ചു കാണിച്ചുകൊണ്ട് ഈ മരണപ്പെട്ട സ്ത്രീയുടെ സഹോദരങ്ങൾ ബംഗളൂരു കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഇവർക്ക് അനുകൂലമായി ഉത്തരവിട്ടു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് എൺപത്തി ഒൻപതുകാരനായ ഭർത്താവ് തനിക്ക് മാത്രമാണ് സ്വത്തിന് അവകാശമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് ഈ കർണാടക ഹൈക്കോടതി വളരെ സുപ്രധാനമായ ഒരു നിരീക്ഷണം, ഒരു അഭ്യർത്ഥന ആ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങൾ, ഉത്തരാഖണ്ഡും ഗോവയടക്കമുള്ള സംസ്ഥാനങ്ങൾ യു സി സി നടപ്പാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സമാനമായ കേസുകൾ രാജ്യത്തെ വിവിധ കോടതികളിലെത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മുസ്ലിം സ്ത്രീകൾക്കിടയിലുള്ള ഈ സ്വത്ത് തർക്കമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഈ കേസുകൾക്കെല്ലാം തന്നെ ആധാരം. ഇതെല്ലാം തീർപ്പാക്കുന്നതിന് അല്ലെങ്കിൽ ഇതിനെല്ലാം വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു വിധിന്യായം നൽകുന്നതിന് യു സി സി നടപ്പാക്കണമെന്നുള്ളതാണ് പ്രധാനമായും കർണാടക ഹൈക്കോടതി അടിവരയിടുന്നത്. നീ.
നന്ദഗോപൻ, അതുപോലെ കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു നടപടി കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്, ഒപ്പം കർണാടക സർക്കാരിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. സ്വാഭാവികമായും കർണാടക സർക്കാർ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാം. പക്ഷേ കേന്ദ്ര സർക്കാരിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ ദിവസമാണ് ഉപരാഷ്ട്രപതി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഉപരാഷ്ട്രപതി വളരെ കൃത്യമായി പറഞ്ഞത്, ഏക സിവിൽ കോഡ് വലിയ താമസമില്ലാതെ രാജ്യത്ത് നടപ്പാക്കുന്ന അവസ്ഥയുണ്ടാകും. അത് അത് വളരെ കൃത്യമായി അതിലേക്കുള്ള ഒരു ചുവടുവെപ്പിനുള്ള ഒരു മാർഗനിർദ്ദേശമായി കർണാടക ഹൈക്കോടതിയുടെ ഈ പരാമർശത്തെ നമുക്ക് കാണാൻ കഴിയില്ലേ?
നീലിമ, കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. യൂണിയൻ ഗവൺമെന്റിനോടും കേന്ദ്ര സർക്കാരിനോടും കർണാടക സർക്കാരിനോടുമാണ് ഈ അഭ്യർത്ഥന വെച്ചിട്ടുള്ളത്. മാത്രമല്ല, കോടതി ഇന്ന് നടത്തിയ ഇന്നലെ നടത്തിയ വിധിന്യായത്തിന്റെ പകർപ്പ് ഇരു സർക്കാരുകൾക്കും, കേന്ദ്ര സർക്കാരിനും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും അയച്ചു നൽകണമെന്നുള്ള നിർദ്ദേശവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. കോടതി ഇവിടെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് അംബേദ്കറുടെ വളരെ പ്രശസ്തമായ പ്രസംഗം തന്നെയാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നത് ഈ തുല്യനീതി നടപ്പാക്കണം എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ്. അതിന് ഈ ഏകീകൃത സിവിൽ കോഡ് എന്നുള്ള ആശയം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത് അതിനെ എതിർക്കുന്നത് അത് രാജ്യത്തിന്റെ സമഗ്രമായ പുരോഗതിക്കും അതല്ലെങ്കിൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തുല്യത ഉറപ്പാക്കുന്നതിനും അത് ഇടയാക്കുമെന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നീലിമ സൂചിപ്പിച്ച പോലെ തന്നെ കർണാടകയിൽ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. സ്വാഭാവികമായും കോടതിയുടെ ഈ നിർദ്ദേശത്തെ എതിർക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് പാർലമെന്റിന്റെ ക്ഷമിക്കണം നിയമസഭയുടെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണ്. സ്വാഭാവികമായും അവിടെ ഒരു നിയമം നിയമസഭയിൽ പാസാക്കിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിൽ നടപ്പാക്കിയതുപോലെ തന്നെ അവിടെ നിയമസഭയിൽ ഈ നിയമം കൊണ്ടുവന്ന് പാസാക്കിയെങ്കിൽ മാത്രമേ അവിടെ നടപ്പാക്കാൻ കഴിയൂ എന്നുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു അഭ്യർത്ഥന സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. പ്രധാനമായും ഇവിടെ കോടതി ചൂണ്ടിക്കാണിച്ചതും അതുതന്നെയാണ്, തുല്യനീതിയാണ് ആവശ്യമുള്ളത്. പ്രത്യേകിച്ച് രാജ്യത്തെ എല്ലാ മതത്തിലും ഉൾപ്പെട്ട സ്ത്രീകൾക്കിടയിൽ സമത്വമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനും വ്യക്തിഗത അന്തസ് ഉറപ്പാക്കുന്നതിനും ഈ ഏകീകൃത സിവിൽ കോഡ് അത് നടപ്പാക്കണമെന്നുള്ളത് തന്നെയാണ് കോടതി ഇവിടെ അടിവരയിടുന്നത്. സ്വാഭാവികമായും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി അല്ലെങ്കിൽ മറ്റ് കോടതികൾ കൂടി ഒരുപക്ഷെ ഈ വിഷയം ഭാവിയിൽ ചിന്തിക്കുവാനോ അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുവാനോ ഉള്ള താല്പര്യം നൽകുന്ന വിധത്തിലാണ് ഈ കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു അഭ്യർത്ഥന ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നീലിമ,
നന്ദഗോപൻ, ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, കോടതി ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം, മതാധിഷ്ഠിതമായ പേഴ്സണൽ നിയമങ്ങൾ, വ്യക്തിഗത നിയമങ്ങൾ തുല്യനീതിയെ നിഷേധിക്കുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ.
ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിലും ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരു മുസ്ലിം സ്ത്രീയുടെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവെയാണ്. അത് കോടതിക്ക് പരിഗണിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങളാണല്ലോ ഈ പേഴ്സണൽ ലോ ബോർഡിൽ അല്ലെങ്കിൽ മുസ്ലിം വ്യക്തി നിയമ കോഡിലൊക്കെ ഉള്ളത്. അത് കോടതികൾക്ക് തന്നെ വലിയ കീറാമുട്ടിയാകുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. ഒപ്പം ഭരണഘടന ലിംഗസമത്വം വിഭാവനം ചെയ്യുമ്പോൾ അതിന് വിഘാതമായി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള മതാധിഷ്ഠിത പേഴ്സണൽ നിയമങ്ങളാണ്. ഇതിനെയാണ് കോടതി വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
നീലിമ നേരത്തെ വ്യക്തമാക്കിയതുപോലെ തന്നെ ഇതിൽ പ്രധാനമായി ഇപ്പോൾ ഈ ഒരു കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു അഭ്യർത്ഥന അല്ലെങ്കിൽ പരാമർശം ഉണ്ടാകാൻ ഇടയാക്കിയ സംഭവം എന്ന് പറയുന്നത് ഈ അധ്യാപകരായിരുന്ന രണ്ട് ദമ്പതികൾ, അതിൽ ഭാര്യ മരണപ്പെട്ടു. അങ്ങനെ ഭാ ഈ അവർക്ക് ഈ ദമ്പതികൾക്ക് കുട്ടികളില്ല. ഇവരുടെ സ്വത്തിന്റെ അവകാശം തങ്ങൾക്ക് കൂടിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഈ മരണപ്പെട്ട സ്ത്രീയുടെ സഹോദരങ്ങൾ ബംഗളൂരു കോടതിയെ സമീപിക്കുന്നു. കോടതി ഇവർക്ക് അനുകൂലമായ ഒരു ഉത്തരവ്, അതായത് ഈ സഹോദരങ്ങൾക്ക് കൂടി സ്വത്ത് ഭാഗിച്ച് നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് എൺപത്തി ഒൻപത് വയസ്സുള്ള ഈ ഭർത്താവ്, ഈ മരിച്ച സ്ത്രീയുടെ ഭർത്താവ് കോടതിയിൽ സമീപിക്കുന്നത്. ഈ ഇരുവരും അധ്യാപകരായിരുന്നു. അങ്ങനെ റിട്ടയർഡ് ചെയ്തപ്പോൾ ലഭിച്ച ആ തുകയടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ വിഹിതം അല്ലെങ്കിൽ കൃത്യമായ വീതം വെപ്പ് വേണമെന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇവർ ഈ സഹോദരങ്ങൾ കോടതിയെ സമീപിച്ചത്. ഇവിടെ കോടതി വ്യക്തമാക്കുന്നത് ഒരു ഹിന്ദു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന്റെ അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് സ്വത്ത് വീതം വെക്കുമ്പോൾ അല്ലെങ്കിൽ മക്കൾക്ക് സ്വത്ത് വീതം വെക്കുമ്പോൾ അവിടെ തുല്യത ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ മരണപ്പെട്ടാൽ ആ തുല്യത അവിടെ ഉണ്ടാകുന്നില്ല. മാത്രമല്ല അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതാണ് പ്രധാനമായും.
യെസ്, നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം ഇത് ഇടുന്ന വിധത്തിലാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നും പരാമർശം ഉണ്ടായിരിക്കുന്നത്. വിശദ വിവരങ്ങളാണ് നന്ദഗോപൻ പങ്കുവച്ചത്.